Hi all welcome to the video company board അസിസ്റ്റൻറ്റിൻ്റെ notification വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നു പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഈ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള ലിസ്റ്റിൻ്റെ നിയമന നില പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് അഡ്വൈസാണ് പോയിരിക്കുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നിലവിലെ last date of advice open കാറ്റഗറിയിൽ നിന്ന് റാങ്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത് ഈഴവ തീയ തില്ലവ മെയിൻ ലിസ്റ്റിൽ നിന്നും റാങ്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത് എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും റാങ്ക് അറുപത്തി ഒന്ന് എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും റാങ്ക് മുപ്പത്തി മൂന്ന് മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതാമത്തെ റാങ്ക് വരെ Latin Catholic or Anglo Indian supplementary ലിസ്റ്റിൽ നിന്നും റാങ്ക് ഏഴ് ഒ ബി സി മെയിൻ ലിസ്റ്റിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ റാങ്ക് വരെ വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി ഒമ്പതാമത്തെ റാങ്ക് വരെ S I U C Nadar main ലിസ്റ്റിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി എഴുപതാമത്തെ റാങ്ക് വരെ S C C C supplementary ലിസ്റ്റിൽ നിന്നും റാങ്ക് അഞ്ച് വരെ ധീവര മെയിൻ ലിസ്റ്റിൽ നിന്നും റാങ്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് വരെ ഹിന്ദു നാടാർ മെയിൻ ലിസ്റ്റിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി പത്താമത്തെ റാങ്ക് വരെ Differently abled low vision supplementary ലിസ്റ്റിൽ നിന്നും പതിനേഴാമത്തെ റാങ്ക് വരെ differently abled hearing impairment supplementary ലിസ്റ്റിൽ നിന്ന് മുപ്പത്തിനാലാമത്തെ റാങ്ക് വരെ differently abled locomotor disability or cerebral പാൾസിയിൽ നിന്ന് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് പതിനേഴാമത്തെ റാങ്ക് വരെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ മെയിൻ ലിസ്റ്റിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് വരെ.